രാജ്യം അതിൻ്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വർണ്ണപ്പകിട്ടോടുകൂടി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിജീവനത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യദിനമായി ഞങ്ങൾ വയനാട്ടുകാർ ഈ സ്വാതന്ത്ര്യദിനത്തെ ഏറ്റെടുക്കുകയാണ്. കൂടപ്പിറപ്പുകളായി കൂടെ ജീവിച്ചവർ ഒരൊറ്റ ദിവസം അർദ്ധരാത്രിയിൽ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ എടുത്തുപോയപ്പോൾ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടത്തിൽ അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞയാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞങ്ങളെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാ മാന്യ വൺ ഇന്ത്യയുടെ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.
വളരെ ചുരുങ്ങിയൊരു ചടങ്ങിലാണ് ഇന്നത്തെ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിച്ചത്. അപ്പോൾ അത് എങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ?
ഇന്ന് ഇന്ന് സാധാരണഗതിയിൽ scout guides, S P C ഉൾപ്പെടെയുള്ള വളരെ വിപുലമായ രീതിയിലുള്ള സ്വാതന്ത്ര്യദിന പരിപാടി, ബറ്റാലിയൻസിൻ്റെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സ്വാതന്ത്ര്യദിന പരിപാടി നടക്കാറുണ്ട്. പക്ഷേ വേദനയുടെ ഈ മുഹൂർത്തത്തിൽ വർണ്ണപ്പകിട്ടുള്ള സ്വാതന്ത്ര്യദിന പരിപാടി വയനാട്ടിൽ ഒഴിവാക്കിയാണ് ഞങ്ങൾ ഈ ദിവസത്തെ സ്വാതന്ത്ര്യദിനം ലിമിറ്റഡായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ ആഘോഷിച്ച് മുന്നോട്ട് പോകുന്നത്.
അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിൻ്റെ തീരുമാനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സ്വാഭാവികമായും ഒരു വേദനയുള്ള കൂടപ്പിറപ്പുകൾ പോയ ഒരു സന്ദർഭത്തിൽ അതിൻ്റെ ഒരു വേദനയിൽ നിന്നുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യദിനം ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായും ആ സന്ദർഭത്തിൽ ആ വേദനയിൽ നിന്നുകൊണ്ട് അവരെ ജീവിത ബാക്കിയുള്ളവരെ ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കണം, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കണം, അതിനുവേണ്ടിയുള്ള നടപടികൾ,
ഒരു പുനരധിവാസത്തിൻ്റെ കൂടി.
ആ ആത്മവിശ്വാസം കൊടുക്കണം. ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിജ്ഞയാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞങ്ങളെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്.